ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ തേങ്ങ അരക്കാതെ നല്ലൊരു ചെറുപയർ കറി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് നമുക്ക് ഒരു അരക്കപ്പ് ചെറുപയർ എടുക്കാം, പിന്നെ രണ്ട് സവാള എടുക്കാം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമുക്ക് പൊടികൾ. അപ്പോൾ ഒരു വലിയ തക്കാളി കൂടി വേണം കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് പൊടികളായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ചെറുപയറൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്കിത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഇത് കഴുകിയിട്ട് കുക്കറിൽ ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ സവാള, തക്കാളി ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവോള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് ഒന്ന് കൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ചെറുതായി ഒന്ന് വഴന്നു വന്നാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി. ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറുതീയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഒരു വലിയ തക്കാളിയാണ് കേട്ടോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇതിലേക്ക് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഈ മസാലയൊക്കെ പിടിക്കാൻ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇത് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്കും ദോശക്കും പുട്ടിനുമൊക്കെ പറ്റിയ ഒരു നല്ല കറിയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.